സജി ചെറിയാൻ കേരളത്തിൻ്റെ മന്ത്രി സജി ചെറിയാൻ ബിഷപ്പുമാരെ അവഹേളിച്ചുകൊണ്ടും അപമാനിച്ചുകൊണ്ടും നടത്തിയിട്ടുള്ള പ്രസ്താവന അത് കേരളത്തിനെ അപമാനിക്കുന്നതിന് തുല്യമാണ് കേരളത്തിലെ ഒരു സമുദായത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് സംസ്ഥാനത്തിൻ്റെ ഭരണം കൈയാളുന്ന ഒരു മന്ത്രി ഈ തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് ഒരുപക്ഷെ സജി ചെറിയാൻ്റെ ചരിത്രം പരിശോധിക്കുന്നവർക്ക് അത്ഭുതമുണ്ടാവില്ലെങ്കിലും കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങളാണ് നടത്തിയിട്ടുള്ളത് സജി ചെറിയാൻ നേരത്തെ ഭരണഘടനയെ അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്നടക്കം മാറി നിൽക്കേണ്ടി വന്ന ആളാണ് ഈ മന്ത്രി ഈ ആക്ഷേപത്തിന് കാരണമായിട്ട് കണ പറയുന്നത് പ്രധാനമന്ത്രി ക്ഷണിച്ചപ്പോൾ ക്രൈസ്തവ സമുദായ നേതാക്കന്മാർ ആ പ്രധാനമന്ത്രിയുടെ വിരുന്നിന് പോയി എന്നുള്ളതാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി ഈ രാജ്യത്ത് ആരെ അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് ക്ഷണിച്ചാലും ഈ രാജ്യത്തെ ജനങ്ങളെല്ലാവരും അതൊരു വലിയ ബഹുമതിയായിട്ടാണ് കണക്കാക്കുന്നത് സജി ചെറിയാൻ ഇപ്പോൾ നടത്തിയിരിക്കുന്ന പരാമർശം ഒരു പക്ഷേ വി എൻ വാസവൻ ഇപ്പോൾ പുതിയ വകുപ്പ് കിട്ടിയതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത് കാരണം ഈ തരത്തിലുള്ള അധിക്ഷേപങ്ങളും അസഭ്യങ്ങളും പറയുന്ന ആളുകൾക്ക് അങ്ങനെയുള്ളവർക്ക് അംഗീകാരം കിട്ടുക എന്നുള്ളതാണ് പിണറായി സർക്കാരിൻ്റെ പ്രത്യേകത കാരണം പഴയ തലമുറയിലെ ആർഷോയാണ് ഈ സജി ചെറിയാൻ അതുകൊണ്ട് സജി ചെറിയാനിൽ നിന്ന് ഇത്തരത്തിൽ ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കാനും വിഷമാണ് ഭാരതീയ ജനതാ പാർട്ടി രാജ്യത്തെ നിരവധി സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ ഭൂരിപക്ഷമുള്ള ആറ് സംസ്ഥാനങ്ങളിൽ ഭരണം കൈയാളുന്ന പാർട്ടിയാണ് ഗോവ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഭരണം കൈയാളുന്ന പാർട്ടിയാണ് അതുകൊണ്ട് ക്രൈസ്തവ സമുദായം മുഴുവൻ ബി ജെ പിക്ക് എതിരാണ് എന്ന് സജീച്ചറിയാൻ കരുതുന്നുണ്ടെങ്കിൽ അത് വസ്തുതകളുമായിട്ട് ബന്ധമില്ലാത്തതും കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതുമാണ് അതുകൊണ്ട് ഈ പിണറായി വിജയൻ്റെ വരദാനം പിണറായി വിജയൻ കേരളത്തിൻ്റെ വരദാനം എന്ന് പറഞ്ഞ വാസവന് വാസവനൊരു പുതിയ വകുപ്പ് കിട്ടിയെങ്കിൽ അതുപോലെ എന്തെങ്കിലും അസഭ്യം നടത്തിക്കഴിഞ്ഞാൽ തനിക്കും എന്തെങ്കിലും കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇത് നടന്നതെങ്കിൽ പിണറായി വിജയൻ ആണത് പരിഗണിക്കേണ്ടത് ഏതായാലും ഈ ബിഷപ്പുമാർ മുഖ്യ പ്രധാനമന്ത്രിയുടെ വിരുന്നിന് പോയതിനെ ആക്ഷേപിക്കുന്ന സജി ചെറിയാൻ സകല അരമനെയും കയറി നിരങ്ങുന്ന സജി ചെറിയാൻ അത് ആക്ഷേപിക്കുമ്പോൾ തോന്നുന്നത് ഒരു സിനിമാ ഡയലോഗാണ് എന്ത് പ്രഹസനമാണ് സജി അത് തനിക്കറിയില്ല അത് ആ ഭയം കൊണ്ടാണോ അതോ സ്വന്തം സ്ഥാനം കിട്ടാൻ വേണ്ടിയാണോ കാരണം പിണറായി മന്ത്രിസഭയിൽ വലിയ ഗുണ്ടായുസം കാണിക്കുന്നവർക്കാണ് മന്ത്രിസഭയിൽ കൂടുതൽ അംഗീകാരം കിട്ടുക എന്നുള്ളതാണ് അപ്പോൾ ആ അംഗീകാരം പിടിച്ചുപറ്റാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമാണോ ഇതൊക്കെ അവരാണ് തീരുമാനിക്കുന്നത് എനിക്ക് പറയാനുള്ളത് പിണറായി മന്ത്രിസഭയിൽ ഇപ്പോൾ വാസവന് ഏറ്റവും ഒടുവിൽ കിട്ടി അതിൻ്റെ പശ്ചാത്തലം പിന്നെ സജി ചെറിയാൻ്റെ ചരിത്രം നമുക്കെല്ലാവർക്കും അറിയാം പക്ഷേ ആ ചരിത്രമൊക്കെ ഒരു വശത്തിരിക്കട്ടെ കേരളത്തിലെ ജനങ്ങൾക്ക് കേരളത്തിന് തന്നെ അപമാനകരമായിട്ടുള്ള പരാമർശങ്ങൾ ഒരു മന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ കേരളീയ സമൂഹം അതിനെ എങ്ങനെ കാണുന്നു എന്നുള്ളതാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് മുഖ്യമന്ത്രിയുടെ മൗനമാണല്ലോ വസ് വാസ്തവത്തിൽ അദ്ദേഹത്തിന് ക്രൈസ്തവ സമുദായത്തോടുള്ള നിലപാട് വ്യക്തമാക്കുന്നത് ആ മൗനം എന്തുകൊണ്ട് എന്നുള്ളതാണ് കേരളീയ സമൂഹം അറിയാൻ ആഗ്രഹിക്കുന്നത് കലാപത്തെക്കുറിച്ച് ക്രൈസ്തവ സമുദായത്തിലെ ആളുകൾ മുഴുവൻ തന്നെ വസ്തുതകൾ പറഞ്ഞിട്ടുണ്ട് ക്രൈസ് ഈ കലാപത്തെക്കുറിച്ച് സി പി എമ്മുകാരും കോൺഗ്രസ്സുകാരും നടത്തിയ പ്രചരണം പൊളിഞ്ഞു പോയതിലുള്ള ജാള്യതയും ഒരു വിഷമമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് കലാപത്തെക്കുറിച്ചുള്ള പ്രശ്നം കലാപം എന്തായിരുന്നു എന്നുള്ളത് കലാപത്തെക്കുറിച്ച് ക്രൈസ്തവ സഭാ നേതൃത്വം പറയുന്നതിനേക്കാൾ വലിയ വസ്തുത ആർക്കെങ്കിലും പറയാനുണ്ടോ കുമാരനാശാൻ ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് പറയുന്നതിനേക്കാൾ കൂടുതൽ ശ്രീനാരായണ ഗുരുവിനെ പിണറായി വിജയനാണ് അറിയുന്നത് എന്നുള്ള ധാരണ വരുത്തുന്ന രീതിയിൽ പ്രസ്താവന നടത്തുന്നത് പോലെ അപഹാസ്യമാണ് മണിപ്പൂരിൽ നടന്നതിനെക്കുറിച്ച് ക്രൈസ്തവ പുരോഹിതന്മാർ പറഞ്ഞതിനേക്കാൾ അപ്പുറത്ത് പിണറായി വിജയനും സുധാകരനും സതീശനും ഒക്കെ നടത്തിയ പ്രസ്താവന അതുകൊണ്ട് ആ പ്രസ്താവനകളൊക്കെ പൊളിഞ്ഞു പോകും അതിന് അധിക കാലത്ത് ആയുസില്ല